അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
എസക്കിയേലിൻ്റെ പെന്തക്കോസ്ത നമ്മൾ വായിക്കുന്നത്. എസക്കിയേലിൻ്റെ പെന്തക്കോസ്ത മുപ്പത്തിയാറാം അധ്യായം, മുപ്പത്തിയാറാം അധ്യായം. ഒരു പുതിയ ഹൃദയം ഞാൻ നിങ്ങൾക്ക് നൽകും.
യേശുവേ,
ചോദിക്കണം മക്കളെ, കർത്താവേ, give me a new heart, give me a new heart. മടുത്തു മനുഷ്യരെന്നെ കൊണ്ട്, ഭാര്യ മടുത്തു, മക്കളും മടുത്തു, ഭർത്താവും മടുത്തു, അപ്പം എല്ലാവരും മടുത്തു. Give me a new heart, ഒരു പുതിയ ഹൃദയം താ. മക്കളെ, ദൈവത്തിൻ്റെ ഒരു ഹൃദയം അല്ലേ?
ദൈവമേ,
അങ്ങോട്ട് എൻ്റെ ഹൃദയത്തെ അങ്ങ് തിരുഹൃദയത്തിനൊത്തതാക്കി മാറ്റണേ. പ്രാർത്ഥിക്കും മക്കളെ, ഒരു ദൈവഹൃദയം തരുമോ കർത്താവേ? വല്ലാതെ വല്ലാതെ അങ്ങായിപ്പോയി നമ്മുടെ ഹൃദയം വല്ലാണ്ടായിപ്പോന്ന്. എൻ്റെ ഹൃദയം കട്ടിപിടിച്ചു പോയി, അല്ലെങ്കിൽ മലിനമായിപ്പോയി, അല്ലെങ്കിൽ രോഗം പിടിച്ചു പോയി, ക്യാൻസർ പിടിച്ചു ഹൃദയത്തിന്. ഒരു പുതിയ ഹൃദയം താ കർത്താവേ. ശത്രുതയും വൈരാഗ്യവും വിദ്വേഷവും ദേഷ്യവും നിരാശയും ആത്മ ഇതെല്ലാം ഇപ്പം ഹൃദയത്തിൽ ഇരിക്കുന്നത്, ഇതൊക്കെ ഒന്ന് മാറ്റട്ടെ.
യേശുവേ,
സർജറി ചെയ്താൽ രക്ഷപ്പെടത്തില്ല ഈ ഹൃദയം.
ദൈവമേ, ദൈവമേ,
ഇനി പുതിയ ഹൃദയം വെക്കണം. ദൈവങ്ങളെ, ഒരു പുതിയ ഹൃദയത്തിന് വേണ്ടി ഇതാ ഞാനൊരു പുതിയ ഹൃദയം നിങ്ങൾക്ക് നൽകും, ഒരു പുതിയ ചൈതന്യം, എ ന്യൂ സ്പിരിറ്റ്. മടുത്തിരിക്കുക ചില മനുഷ്യർ, തളർന്നിരിക്കുക ചില മനുഷ്യർ. പറയട്ടെ, ഒരു സ്വപ്നവും ഇല്ലാത്ത മനുഷ്യർ ഇവിടെ ഇരിപ്പുണ്ട്. ഇങ്ങനൊക്കെ അങ്ങ് പോയാൽ മതി കർത്താവേ. ആര് പറയുന്നതെന്ന്? പിശാച് പറയുന്ന ഇങ്ങനൊക്കെ അങ്ങ് പോയാൽ മതി കർത്താവേ. ഇങ്ങനെ പോയാ പോരാ, ഇങ്ങനെ പോയാ പോരാ, ഈ കൂടാരം ഇങ്ങനെ പോയാ പോരാ.
യേശുവേ, ദൈവമേ,
ഇവിടെ അഭിഷേകം കൂടണം, ഇവിടെ പുതിയ അത്ഭുതങ്ങൾ സംഭവിക്കണം, ഇവിടെ പുതിയ ആത്മീയ അഭിഷേകങ്ങൾ ഉണ്ടാവണം, ഇവിടെ പുതിയ കൃപകൾ ഉണ്ടാവണം.
യേശുവേ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ,
ദൈവം ആഗ്രഹിക്കുന്ന കാര്യം പറഞ്ഞു. അച്ഛൻ തളർന്നും കുത്തിയൊക്കെ നടന്നു, അച്ഛന്മാരെല്ലാം കൂടെ തളർന്നും കുത്തി നടക്കുക. എവിടെ എവിടെ കർത്താവിന് കൃപയൊഴുകും? കന്യാസ്ത്രീമാർക്കൊന്നും താല്പര്യമില്ല. എവിടെ കൃപയൊഴുകും? അൽമായ ശിശുക്കൾക്ക് നല്ല ചൂടായിരുന്നു, ഇപ്പം വലിയ ചൂടൊന്നുമില്ല. തോന്നുമ്പം വരും, തോന്നുമ്പം വരികയില്ല. തുടങ്ങിയ കാലത്ത് ഇങ്ങനെ ഇടിച്ച് നിൽക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവ് പോരാ, പോരാ.
ദൈവമേ, യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ കർത്താവ് ആഗ്രഹിക്കുന്നു മക്കളെ, ഇത് പോരാ, ഇത് പോരാ, ഇങ്ങനെ പോരാ.
ദൈവമേ,
എന്ത് പറ്റുമെന്നറിയോ? ഇത് മതി എന്നൊക്കെ നമ്മൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക. മുമ്പോട്ട് പോകാത്തവരൊക്കെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക മക്കളെ.
ഈശോയെ, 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 ഈശോയെ.
മുമ്പോട്ട് പോകാത്തവരൊക്കെ പിറകോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക.
ദൈവമേ,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
അവളൊരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും. Hallelujah, hallelujah.
ഈശോയെ, ഈശോയെ. Hallelujah.
മുമ്പോട്ട് പോകാനുണ്ടെന്നോ തീർന്നത് പറയല്ല. ഞാൻ റിട്ടയർ ചെയ്തു.
ദൈവമേ,
മുപ്പത്തൊന്നാം തീയതി പത്ത് പന്ത്രണ്ടായിരം പേരല്ലേ റിട്ടയർ ചെയ്തു. വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെയാ. എല്ലാം തീർന്നു. അവസാനത്തെ ഉപ്പിട്ട് ഇറങ്ങി. ഇനി എവിടെ കൊണ്ട് ഉപ്പിടും? ഇനി വീട്ടിലെ മൂലയ്ക്കൊരു കസേര കിടപ്പുണ്ട്, അതേ പോയിരുന്നോണം. വേണേ മൂന്നാല് പുതിയ പത്രം കൂടെ വരുത്തിക്കോണം, ഇരുന്ന് വായിച്ചു. ഇല്ലെന്ന് ഇന്ന് വരെ ചെയ്തതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാ കർത്താവ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്.
ഹല്ലേലൂയ.
എന്തുമാത്രം പേർക്ക് നിങ്ങൾ അനുഗ്രഹമായി ജോലി ചെയ്ത കാലത്ത് അതിന് ഇരട്ടി പേർക്ക് അനുഗ്രഹമാകാൻ വേണ്ടിയാ കർത്താവ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്.
ഈശോയെ,
ഇരുന്ന് പോകുന്നവൻ കിടന്നു പോകും മക്കളെ. കിടന്നു പോകുന്നവൻ പെട്ടെന്ന് മരിച്ചു പോകും. എന്നാ വേണ്ടെന്ന് തീരുമാനിച്ചു. ഇരുന്ന് പോകുന്നവൻ കിടന്നു പോകും, കിടന്നു പോകുന്നവൻ മരിച്ചു പോകും.
ദൈവമേ, ഈശോയെ, ഈശോയെ, ഈശോയെ,
ഓടണം മക്കളെ. നമ്മുടെ ജോബച്ചനെയൊക്കെ കണ്ടില്ലേ? മുണ്ടക്കയത്ത് രാവിലെ അഞ്ച് അഞ്ചരക്കുള്ള കുർബാനയും ചൊല്ലി അച്ഛൻ ഇറങ്ങുന്നത്. ഒരു മണി കഴിയുമ്പോൾ കുർബാന കൊടുക്കുമ്പോൾ എൻ്റെ ഓടി അവിടെ കുമ്പസാരം കൂടി പോയി കയറിയിരിപ്പുണ്ട്. പറയണ്ട, എൺപത് വയസ്സുണ്ട്,
ഈശോയെ, ഈശോയെ,
എൺപത് വയസ്സ്. ആ ചെറുക്കൻ പോകുന്ന ഒരു ചെറുക്കനെ കണ്ടില്ലേ ഇച്ചിരി മുമ്പ്, വെളുത്ത മുടിയുള്ള ചെറുക്കൻ പോകുന്ന കണ്ടില്ലേ? എൺപത് വയസ്സ് അത്രേ ഉള്ളൂ. അനങ്ങോ മക്കളെന്ന് ഞാൻ വെല്ലുവിളിക്കും. ഞാനോ ഞാനൊന്നും എന്നെ നമ്മളൊന്നും അന്നേരം കാണത്തുമില്ല. രാവിലെ എഴുന്നേറ്റ് കുർബാനയും ചൊല്ലി കുമ്പസാരിപ്പിച്ച് കഴിഞ്ഞ് ബസ്സേ കയറി ഇവിടെ വന്ന് ആറരയ്ക്ക് ഇവിടെ വന്ന് ആറര ഏഴാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഇനി മൂന്ന് മൂന്നര വരെ ഇവിടെ നിന്ന് കുമ്പസാരിപ്പിച്ചിട്ട് പിന്നെ കയറി വണ്ടിയെ കയറി. അച്ഛന് രഹസ്യം അറിയാം, ഇരുന്നാ കിടന്നു പോകും.
ഈശോയെ,
ഓടിയാൽ അഭിഷേകം കൂടും, ഓടിയാൽ അഭിഷേകം കൂടും, ഓടിയാൽ കരുത്ത് കൂടും, ഓടിയാൽ ആയുസ് വർദ്ധിക്കും.
ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അല്ലേ? രാവിലെ പുതച്ചു മൂടി ചില മടിയന്മാരുണ്ട്, കിടന്ന് ഉറക്കുക. എന്ത് പറ്റും? ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തുപോകും. ചില മനുഷ്യർ രാവിലെ എഴുന്നേറ്റ് നടന്ന് നടപ്പ് കഴിഞ്ഞ് കുളിച്ച് പള്ളിയിലും വന്നു കഴിഞ്ഞു. ആയുസും കൂടും, ആത്മാവും കൂടും. അലസരാവിലെ മടി പിടിക്കില്ല. നല്ല മഴക്കാലമൊക്കെയാ. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചോണം. ഒന്നുമില്ല, പള്ളി പോയിരുന്നോണം. ആ പഴഞ്ചൻ പത്രം എടുത്ത് മുമ്പിലോട്ട് വിരിച്ചുകൊണ്ടിരുന്നേക്കല്ലേ നിന്റെ കാര്യം പോക്ക.
ഈശോയെ,
ആ ടി വി ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്ന നിന്റെ കാര്യം പോക്ക. ആ മൊബൈൽ ഫോൺ തുറന്ന് വെച്ചുകൊണ്ടിരിക്കൽ നിന്റെ കാര്യം പോക്ക.
ഈശോയെ,
ഇപ്പോഴത്തെ ഓപ്ഷൻ അതൊക്കെയാ. ഈ മൂന്ന് പോക്കിൽ ഇവിടുന്ന് ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഇന്നുകൊണ്ട് അവസാനിപ്പിച്ചേക്കണം. അത് ജീവിതത്തിൽ ഒന്നുമില്ല, തൂമ്പ എടുത്ത് മുറ്റത്തോട്ട് ഇറങ്ങുന്നേ.
ഈശോയെ,
പറമ്പില്ലെങ്കിൽ വഴിയിലെ കാനയൊക്കെ തെളിച്ചു കൊടുക്ക്. സ്വന്തം പറമ്പിലെ വഴിയിലെ കാന തെളിച്ചു കൊടുക്ക്. കുഴിക്കകത്തിച്ച് മണ്ണ് വാരിയിട്ട് കൊടുക്ക്.
ദൈവമേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. ജീവിക്കുന്നവരാണ് പ്രഖ്യാപിക്കണം മക്കള്, ഒരു പുതു ചൈതന്യം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
Kadannappally Ramachandran എന്ന് പറഞ്ഞൊരു മന്ത്രിയുണ്ട്. ഞാൻ ജനിച്ച നാൾ മുതൽ അദ്ദേഹം അങ്ങനെ ഇരിക്കുന്നത്. ആ നീണ്ട കൃതാവ് മരിച്ചുപോയോ? ഉണ്ടോ? ഉണ്ടോ? ഉണ്ടല്ലോ, ഉണ്ട്. കണ്ണൂർ, കോഴിക്കോട് രൂപതകളിൽ അല്ലെങ്കിൽ തലശ്ശേരി രൂപ എന്ത് പരിപാടിയിലും കടന്നപ്പള്ളി രാമചന്ദ്രൻ ഏറ്റവും മുമ്പിലത്തെ കാര്യം. ഞാൻ അയാളുമായിട്ട് അയാൾ പാർട്ടി ഏതാന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഈ മനുഷ്യനോട് ആദരവാണ്. മെല്ലിച്ചൊരു മനുഷ്യൻ, വെള്ളമുണ്ടും വെള്ള ഷർട്ടും കൊടുത്ത് ഇന്നും അയാൾ എം എൽ എയാ. പത്ത് തൊണ്ണൂറ് വയസ്സ് കാണും, തൊണ്ണൂറോ നൂറോ വയസ്സ് കാണും. അയാൾ തോക്കില്ലെന്ന്, അയാൾക്ക് ഇരിക്കാൻ നേരമില്ല.
ഈശോയെ,
ഒരു മൂന്നാലഞ്ച് ശിങ്കിടികളും കാണും. ഇതുമായിട്ട് ഈ നടപ്പാ ഈ മനുഷ്യൻ. Hallelujah.
Hallelujah,
A new spirit, ഒരു പുതിയ ചൈതന്യമോ മക്കളെ.
ദൈവമേ,
സ്പിരിറ്റ് ഇല്ലാതെ ജീവിക്കാൻ പറ്റും. ഞാൻ പുതിയ ചൈതന്യം നിങ്ങൾക്ക് തരിക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലിയോ പാപ്പ ഓടുന്ന ഓട്ടം കണ്ടോ? ഫ്രാൻസിസ് പാപ്പ ആ വീൽ ചെയറിൽ ഇന്ന് എന്തോരം യാത്ര ചെയ്തു മക്കളെ. കാലെ നീരുണ്ടോ നടുവിന് പ്രശ്നമുണ്ടോ എന്നുള്ളതല്ല നിന്റെ ഓട്ടത്തെ തീരുമാനിക്കുന്നത്. നിന്റെ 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 ചൈതന്യമാണ് കൊച്ചെ. നിന്റെ ഹൃദയത്തിൽ ഉണർക്കണം.
യേശുവേ,
രാവിലെ ഉണർ. അമേരിക്കൻ ബിഷപ്പുണ്ട്, ബിഷപ്പ് ബാരൻ. രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് കുർബാനയുടെ മുമ്പിൽ പോയിരിക്കും. വൈകുന്നേരം പതിനൊന്ന് മണി വരെയൊക്കെ ഓടും. ഭർത്താവിൻ്റെ സന്നിധിയില്ല. ആർച്ച് ബിഷപ്പ് സൂസേപാക്യം വെളുപ്പിന് നാല് മണിക്ക് പാവത്താൻ എഴുന്നേക്കും. ഇന്നും എഴുന്നേക്കും. അന്ന് പിന്നെ രൂപതയെ നയിക്കണമെന്ന് വയ്യ. ഇന്നെന്തിനാണോ ഇദ്ദേഹം എഴുന്നേക്കുന്നത്? കത്തുക മക്കളെ, തീ കത്തിക്കണം.
ഈശോയെ, യേശുവേ, ദൈവമേ, ഹല്ലേലൂയ,
തീ കത്തട്ടെ, തീ കത്തട്ടെ, തീ കത്തട്ടെ, തീ കത്തിക്കാൻ, തീ കത്തിക്കാൻ, തീ കത്തിക്കാൻ കത്തണം.
യേശുവേ, യേശുവേ,
ഇതാ ഈ പെന്തക്കോസ്താന്നൊക്കെ പറയുന്നത്. ഒരു പുത്തനുണർവ്. ശിഷ്യന്മാരെല്ലാം മടുത്തുപോയി, ഭയന്നുപോയി. അവരൊക്കെ എഴുന്നേൽക്കുക മക്കളെ. Hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ. നമ്മുടെ രോഗമോ നമ്മുടെ ആരോഗ്യ പ്രശ്നമോ നമ്മുടെ കുടുംബ സാഹചര്യങ്ങളോ നമ്മുടെ എന്തെങ്കിലും കാരണമോ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി മാറാൻ പാടില്ല.
ദൈവമേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. എനിക്ക് വയ്യ, എഴുന്നേറ്റ് പൊക്കോണം. ഇന്ന് രാവിലെ ഒരു കൊച്ചു സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു. അത് തലയും കുത്തി കട്ടിലേന്ന് സ്വപ്നം കണ്ടതാ. ആരാണ്ട് ചവിട്ടിയിടുന്ന കണ്ട, ടീച്ചർ കണ്ട് ചവിട്ടുന്ന കണ്ടാന്ന് തോന്നുന്നു സ്വപ്നം കണ്ടത്. തലയും കുത്തി താഴെ പോയി. തല മുഴുവൻ ഭയങ്കര വേദന. അന്ന് പരീക്ഷയാണ്. തല പൊട്ടി. അമ്മ ചോദിച്ചു, ആശുപത്രി പോകണം? വേണ്ട, പരീക്ഷയ്ക്ക് പോകണം. കൊച്ചെന്ന് പറഞ്ഞാൽ പരീക്ഷാ കോളിൽ കയറിയ നിമിഷം മുതൽ പരീക്ഷ കഴിയുന്ന നിമിഷം വരെ വേദനയില്ല കൊച്ചിൻ്റെ തലയിൽ.
ഈശോയെ, ദൈവമേ, ദൈവമേ.
എപ്പോഴാ വരുന്നത്? പരീക്ഷയില്ലാത്തപ്പോഴാണ് നിനക്ക് തലവേദന വരുന്നത്.
Hallelujah.
പരീക്ഷയുള്ളൊരു മനുഷ്യന് തലവേദന വരത്തില്ല.
Hallelujah.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
വലതുകരം പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
വലതുകരം പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഒരു പുതിയ ചൈതന്യം, എ ന്യൂ സ്പിരിറ്റ്. എൻ്റെ പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനാണ്, അതുപോലെ ഞാനും. ഹല്ലേലൂയ.
Hallelujah.
ഒരു പുതിയ ചൈതന്യം ഞാൻ നിങ്ങളിൽ നിക്ഷേപിക്കും. I will put I will put a new spirit in you. തീ വാരിയിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും മക്കളെ. ഞാൻ നിങ്ങളെ ചങ്കിലോട്ട് തീ കോരിയിടാൻ പോവുക. പെന്തക്കോസ്ത എന്ന് പറഞ്ഞ കർത്താവ് ചങ്കിൽ തീ കോരിയിടുന്ന അനുഭവ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിങ്ങളെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റും. ചിലരൊക്കെ തലയാട്ടിക്കൊണ്ട് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇത് കുറച്ച് കേട്ടിട്ടുള്ള ഇപ്പം വരും. കട്ടി പിടിച്ചു പോയാൽ ഒന്നും അകത്തോട്ട് കയറില്ല മക്കളെ. നനയാത്ത ഹൃദയം, നനവില്ലാത്ത ഹൃദയം. ഒരു നനവൊക്കെ വേണമെന്നേ, നനവൊക്കെ വേണം. ലിയോ പാപ്പായുടെ കയ്യിലേക്ക് മോതിരം ഇട്ട് കൊടുക്കുമ്പോൾ ലിയോ പാപ്പയുടെ കണ്ണ് നിറഞ്ഞു, കണ്ണ് നിറഞ്ഞു. ഫിഷർമാൻ റിങ്, മുക്കുവൻ്റെ മോതിരമിട്ട് കയ്യിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ, കാലിൽ ടാഗ്ലെ ഇട്ട് കൊടുക്കുമ്പം കണ്ണ് നിറഞ്ഞു. നനവുള്ള ഹൃദയമാണ്. ഇവിടെ നനയണല്ലേ, ഇവിടെ നനയണം ആദ്യമേ. നനവുള്ള നനയുന്നൊരു ഹൃദയം. സിമ്പിളാകുന്ന മക്കളെ നല്ലത്, എളിമയോടെ നിൽക്കുന്ന നല്ലത്. ഹല്ലേലൂയ.
Hallelujah.
എല്ലാത്തിലും കയറി അഭിപ്രായം ഒന്നും പറയാൻ നിൽക്കേണ്ടെന്നേ, എല്ലാത്തിനെ പറ്റി അഭിപ്രായം പറയാനൊന്നും നിൽക്കേണ്ടെന്ന്, ചുമ്മാ ചിരിച്ചുകൊണ്ടിരുന്നാൽ മതി. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നിങ്ങളെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസ കല്ല് ഹൃദയമാണ് എന്ത് പറ്റും? ഒരു രോഗമുണ്ട് കേട്ടോ. ഈ ഹൃദയത്തിൻ്റെ ഹൃദയത്തിൻ്റെ കവറിങ് അത് കട്ടിപിടിക്കും, കട്ടിപിടിക്കും, തിക്കൻ ചെയ്യും, ഹാർഡൻ ചെയ്യും. എന്ത് പറ്റും? അന്നേരം ഇങ്ങനെ ഇരിക്കും, ഹാർട്ട് ബീറ്റ് ഇല്ല. മാംസള ഹൃദയമാണെങ്കിലോ, ഹല്ലേലൂയ, ഒരു ഫ്ലഷി ഹാർട്ട് കർത്താവ് തരാൻ പോവുക.
Hallelujah.
മാംസളമായൊരു ഹൃദയം നിങ്ങൾക്ക് ഞാൻ തരാൻ പോവുക. പറയുക, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. ഓ ഹല്ലേലൂയ.
Hallelujah.
ദൈവമക്കളെ, ഊതി തരിക ജീവനെ, ഊതി തരിക ജീവനെ. എൻ്റെ ആത്മാവിനെ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവ് പിതാവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ഇത് അതുപോലെ ദൈവമക്കളെ, ദൈവത്തിൻ്റെ ദൈവം മരിച്ചാൽ നമുക്ക് ആത്മാവിനെ തരുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ കുരിശിൽ കിടക്കുന്ന കർത്താവിന് ചങ്ക് കുത്തി പിളർന്നപ്പോ അവിടുന്ന് ചോരയും നീരും ഒഴുകി. തിരുവചനം വായിക്കുക, അവിടുന്ന് ശിരസ് ചായിച്ച് ആത്മാവിനെ സമർപ്പിച്ചു.
അവൻ്റെ ഒരു ബലിയിൽ നിന്ന് മക്കളെ, കുർബാനയിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ കിട്ടുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ ആത്മാവിനെ നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയങ്ങളാണ് നിങ്ങളെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എൻ്റെ ആത്മാവിനെ ഞാൻ, നിങ്ങൾ അറിഞ്ഞോണം, പരിശുദ്ധാത്മാവുണ്ടെന്ന് നമ്മുടെ ചങ്കിൽ. ഓ, ആ ബലത്തിൽ നടക്കണം മക്കൾ. ഒരു കാര്യത്തിൽ നേരത്തെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ട്, ഭർത്താവിന് മെനിഞ്ചൈറ്റിസ് രോഗം വന്നുകൊണ്ട് ഓർമ്മയൊക്കെ കുറവായതിന് കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അവരുടെ പേരിൽ ആരുടെ കള്ള പാസ്പോർട്ട് എടുത്തു. ഈ സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക. ആകപ്പാടെ പള്ളിയിൽ പോകാൻ അറിയാമെന്നല്ലാതെ കടയിൽ പോയി റേഷൻ കടയിൽ പോലും പോകാൻ അറിയാത്ത ചേച്ചി പോലീസ് സ്റ്റേഷനിൽ കണ്ടു എന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അവർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ എങ്ങോട്ടാ പോകേണ്ടെന്ന് അറിയത്തില്ല. ബോധം പോയി, ബോധം പോയി. ദൈവമക്കളെ, അവർ നടന്നു മക്കളെ, അവർ നടന്നു. ആ സ്ത്രീക്ക് ഒറ്റയ്ക്ക് ആരും നടക്കാത്ത തെരുവിലൂടെ നടക്കാനുള്ള ബലം നൽകുന്നൊരു പരിശുദ്ധാത്മാവുണ്ട് മക്കളെ.
യേശുവേ. ദൈവമേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
കഴിഞ്ഞ ദിവസം വള്ളുവള്ളി ഞങ്ങൾ നമ്മൾ കൺവെൻഷന് പോയ സ്ഥലത്തൊന്നൊരു ചേച്ചി മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അവരുടെ മകൾ മരിച്ചു പോയെന്ന് പറഞ്ഞു. മകൾ മരിച്ചുപോയി. എട്ട് വയസ്സുള്ള കുട്ടി മരിച്ചു. ഇനി എന്തോ പതിമൂന്ന് വയസ്സോ പതിനാല് വയസ്സുള്ള പ്രായമുള്ളൊരു കുട്ടിയുണ്ട്. അതും ഒരു ഇവർക്ക് രണ്ടു പേർക്കും ഒരേ രോഗമായിരുന്നു. ചേച്ചി അനിയത്തി മരിച്ചത് പിന്നെ വാവിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുക. എനിക്കൊരു മെസ്സേജ് ഇട്ടിരിക്കുക, അച്ഛനൊരു വാക്ക് പറഞ്ഞാൽ അവൾ ആശ്വസിക്കും.
ദൈവമേ, ദൈവമേ,
ഞാൻ ഓർക്കുന്നുണ്ട്, അപ്പനും അമ്മയും ഓരോ കുഞ്ഞുങ്ങളെ കയ്യിലിങ്ങനെ കോരിയെടുത്തുകൊണ്ട് വന്ന് അന്ന് പ്രാർത്ഥിക്കാൻ വന്ന ഒരു കാഴ്ച, ചങ്ക് പിളർക്കുന്ന ഒരു കാഴ്ച. ദൈവമക്കളെ, ആ പെൺകുട്ടി, അവൾക്ക് ഹൃദയമുണ്ട്.
ദൈവമേ.
നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചാൽ നമ്മൾ എത്ര ദിവസം കരയും മക്കളെ. ചേ അനിയത്തി കൊച്ച് മരിച്ചു, അനിയത്തി കൊച്ച് തെരുതെരിങ്ങനെ ഫിറ്റ്സ് വന്നു, ബ്രെയിൻ ഇങ്ങനെ വന്നു, ഫിറ്റ്സ് വന്നുകൊണ്ടിരിക്കുക കൊച്ചിന്. ചേച്ചിക്കും ഇതേ രോഗമാണ്. അന്നാരം തുടങ്ങിയ കരച്ചില. ഈ അമ്മ മെസ്സേജ് ഇടുമ്പം പുറയിൽ കൊച്ചിൻ്റെ കരച്ചിൽ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. തേങ്ങി തേങ്ങി കരയുന്നൊരു കൊച്ച്.
യേശുവേ.
മാംസള ഹൃദയം മക്കളെ, മാംസള ഹൃദയം.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നലെ അവളുടെ ബർത്ത്ഡേ ആയിരുന്നു, ഇന്നലെ അവളുടെ ജന്മദിനമായിരുന്നു. കൂനിക്കൂടിയിരിക്കുന്നൊരു കുട്ടി, അപ്പനും അമ്മയും ജീവൻ കൊടുത്ത് ഈ കുഞ്ഞിന് വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ ആത്മാവിനെ, ദൈവങ്ങളെ ധ്യാനിച്ചെടുക്കാൻ പറ്റുന്ന എനിക്കിതിനപ്പുറത്ത് പറയാനറിയത്തില്ല. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിക്കും. നോക്കിയേ, നമ്മൾ we are in the spirit of the Lord.
നമ്മൾ ഒരു പുരോഹിതൻ എന്നല്ല, അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്ന എങ്ങനെയാ? കർത്താവിൻ്റെ ആത്മാവില, കർത്താവിൻ്റെ ആത്മാവിൽ, അത് മാത്രമാണ്. Hallelujah, Hallelujah.
ഈശോയെ. Hallelujah. Hallelujah.
നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും. ഇനി ആരും നിയമം പഠിപ്പിക്കണ്ട, ഇനി ആരും ബൈബിള് വായിച്ച് കേൾപ്പിക്കണ്ട. തന്നെത്താനെ ഇരുന്ന് കൊതിയോടെ ബൈബിള് വായിക്കുക. കൊതിയോടെ ബൈബിൾ വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആർത്തിയോടെ നിങ്ങൾ ബൈബിൾ വായിച്ചിട്ടുണ്ടോ മക്കളെ? ആർത്തിയോടെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? മടുപ്പ് മടുക്കാതെ മടുക്കാതെ സമയം പോകല്ലേ, സമയം പോകല്ലേ, സമയം പോകല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
ദൈവമേ. ദൈവമേ.
ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം അതാന്ന് എസെക്കിയേൽ പറയാം.
യേശുവേ.
നിനക്ക് കൊതി വരിക.
ദൈവമേ.
വായിക്കും തോറും വായിക്കും തോറും വായിക്കും തോറും മതി വരുന്നില്ല.
ഈശോയെ.
കർത്താവിൻ്റെ വചനം കേട്ടിട്ടും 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 മതി വരുന്നില്ല. കർത്താവിനെ സ്നേഹിച്ചിട്ടും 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 മതി വരുന്നില്ല. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നിങ്ങളെ എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമായിരിക്കും. നോക്കിയേ, ദൈവസ്നേഹത്തിൻ്റെ കൽപ്പ കൽപ്പന, ദൈവസ്നേഹത്തിൻ്റെ കൽപ്പന, ദൈവകാരുണ്യത്തിൻ്റെ കൽപ്പനയൊക്കെ പാലിച്ച് ഇങ്ങനെ ജീവിക്കാനായിട്ട് ദൈവ ചൈതന്യ ദൈവമക്കൾ എഴുന്നേറ്റ് ഈ സമയത്ത് നമുക്ക് ഇരുകരങ്ങൾ വന്ന് സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിക്കാം.
ദൈവമേ.
ഇതാ കർത്താവിനെ കൊതിയോടെ നോക്കുന്നവര്, കർത്താവിൻ്റെ വചനത്തെ കൊതിയോടെ വായിക്കുന്നവര്, കർത്താവിനെ കൊതിയോടെ നോക്കാനായിട്ട് ഇതാ കർത്താവ് ഒരു പുതിയ ചൈതന്യം മക്കൾക്ക് നൽകുക, കർത്താവിന് പുതിയ ഹൃദയം മക്കൾക്ക് നൽകുക, കർത്താവിനെ സ്നേഹിക്കാൻ.
ഈശോയെ. ദൈവമേ. യേശുവേ.
നേരത്തെ നമ്മൾ വായിച്ചല്ലോ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തില്, പിതാവേ ഞാനും നീ ഒന്നാ അപ്പാ, നമുക്കുണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ പങ്കാളിയാക്കപ്പാ.
ദൈവമേ. യേശുവേ. ഹല്ലേലൂയ.
ഹീര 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 ശബരാരാ ബര ഹീര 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 ഹീര.
ദൈവമേ, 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 ദൈവമേ. ഈശോയെ, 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 ഈശോയെ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.